അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടാണെന്നല്ലേ, ഞാൻ സീമയും കൂടി ഒന്ന് കലൂർ വരെ പോണേന് കേട്ടോ. ഞാനിന്ന് രാവിലെ എത്തി. അപ്പോൾ രണ്ട് ഗിഫ്റ്റ് കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ അവളും കൂടി ടൂ വീലറിനാണ് പോകുന്നത്. അപ്പോൾ നല്ല വെയിലായത് കാരണം വേഗം വരണമെന്നും പറഞ്ഞ് അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കണേണേ. അമ്മച്ചിക്ക് ഇപ്പോഴായ പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങൾ നേരത്തെ എത്തണമെന്നാണ്. അമ്മച്ചിക്ക് കൂട്ടിന് ഇവിടെ പൊന്നുണ്ട് കേട്ടോ. അവൾക്കിന്ന് സ്കൂളില്ല, ഇന്ന് എക്സാം ഇല്ലാത്ത ദിവസമായത് കാരണം അവൾക്കും സ്കൂളില്ല. അപ്പോൾ അവളിവിടെ ഉണ്ട്. പിന്നെ പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയിരിക്കുകയാണേ. അപ്പോൾ അവർ വരണേന് മുന്നേ, അതുപോലെ ഉച്ചയ്ക്ക് മുമ്പായിട്ട്, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണതിന് മുമ്പായിട്ട് തിരിച്ചെത്താനുള്ള പ്ലാനിലാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോണത്. അപ്പോൾ ദേ ടൂ വീലറിൽ ഇരുന്നുകൊണ്ട് ഒരു ഫോട്ടോഷൂട്ട്. ഞങ്ങളൊരു അരമണിക്കൂർ കൊണ്ട് കലൂരെത്തിയിട്ടാ. അപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ കലൂർ സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള ഓട്ടോ ഡ്രൈവർമാരോട് ചോദിച്ചിട്ട് ഒരു ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു തന്നിട്ടാ കറക്റ്റായിട്ട് ഇങ്ങനെ കലൂരിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി you turn എടുത്ത് റൈറ്റ് സൈഡിലാണ് പോത്തീസ് എന്ന് പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ പോയി. അത് അവിടെ പാർക്കിംഗ് ഏരിയയിൽ ചെന്നിട്ട് സ്കൂട്ടർ പാർക്ക് ചെയ്യണേന്ന്. അപ്പോൾ ദേ ഇതൊരു ട്രിക്കാണ് കേട്ടോ, നമ്മുടെ ഹെൽമെറ്റ് നഷ്ടപ്പെടാതിരിക്കാനായിട്ട്. ഈ സീറ്റ് പൊക്കിയിട്ട് സീറ്റിൻ്റെ അവിടെ ഇങ്ങനെ ബട്ടൺ പോലെ രണ്ട് കോല് ചെറിയൊരു ഇത് ഇരിക്കണ കാണാമല്ലോ. അപ്പോൾ അതുമേൽ കൊളുത്തി വെച്ചിട്ട് സീറ്റ് അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് പോകൂല. എൻ്റെ മൂന്നാമത്തെ ഹെൽമെറ്റാണ് കേട്ടോ ഇത്. തേർഡ് ഫ്ലോറിലായിരുന്നു കേട്ടോ കിഡ്സിൻ്റെ സെക്ഷൻ. അപ്പം ഞങ്ങൾ ആദ്യം കിഡ്സിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. അപ്പോൾ ഫോർത്ത് ഫോ ഫ്ലോറിൽ ജെൻസിൻ്റെയും ഫിഫ്ത്ത് ഫ്ലോറിൽ ഫുഡ് കോർട്ടൊക്കെയാണ്. പിന്നെ സിക്സ്ത്തിലാണ് ക്രോക്കറി, ബാഗ് ഐറ്റംസ്, അങ്ങനെയുള്ള സ്കൂൾ ബാഗിൻ്റെ പിന്നെ ട്രോളികൾ അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം തേർഡ് ഫ്ലോറിൽ പോയി കിഡ്സിൻ്റെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ സ്റ്റാനിമോക്കുള്ളതാണ് ആദ്യം സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ സ്റ്റാൻഡുകളിൽ വെച്ചിരിക്കുന്നതിന് റാക്കിൽ വെച്ചേക്കണതിനേക്കാളും റേറ്റ് കുറവാണ് കേട്ടോ. റാക്കിൽ വെച്ചേക്കണത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, തൗസൻഡും തൗസൻഡ് എബവ് ഒക്കെയാണ് കൂടുതലും. സ്റ്റാൻഡിൽ ഇട്ടിരിക്കുന്നത് കുറച്ചുകൂടി നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാനിമോക്കൂടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബോയ്സിൻ്റെ സെക്ഷനിലോട്ട് പോയി സ്റ്റീവൂട്ടനും എടുത്തേ. അപ്പോൾ സ്റ്റീവൂട്ടനും എടുത്തപ്പോൾ കുറച്ച് സ്റ്റാനിമോളുടേനേക്കാളും കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. വേഗം തന്നെ സ്റ്റാനിമോളുടെ ഡ്രസ്സും കൂടി ഒന്ന് മാറ്റിയെടുത്തിട്ട് അവൻ്റെ കളറിനനുസരിച്ച്. പിന്നെ ഈ ക്രോക്കറി സെക്ഷനിൽ നിന്ന് ദോശത്തട്ടും ഉള്ളി ചതയ്ക്കുന്ന ആ ഇടിയനും സ്റ്റീലിൻ്റെ ഇടിയനും പിന്നെ ഒരു തവയും കൂടി വാങ്ങിച്ചിട്ടാ. പെട്ടെന്ന് തന്നെ ബില്ല് ചെയ്ത് ഇറങ്ങിയിട്ടാ അവിടെ നിന്ന്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ചെറിയൊരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഷമാം കുടിച്ചേ. നല്ല വെയിലും ചൂടുമായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് തന്നെ ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസും വാങ്ങിച്ചിട്ടാ പൊന്നൂന് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ നോമ്പായത് കാരണം ഞാനും പൊന്നും ഫ്രൈഡ് റൈസാണ് കേട്ടോ കഴിച്ചത്. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആയിരുന്നേ. അമ്മച്ചി സീമയും തെരണ്ടിക്കറിയും കൂട്ടി ചോറും തിന്നിട്ടാ.